വീണ്ടും വൈറസ് വ്യാപനം, ലോകം അടച്ചിടലിലേക്കോയെന്ന് ആശങ്ക. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. ചൈനയിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അഥവാ HMPV പടർന്നു പിടിക്കുന്നതായി വാർത്തകൾ. വ്യാപനം പ്രചരിക്കുമ്പോഴും സ്ഥിരീകരിക്കാൻ ആ രാജ്യമോ ലോകാരോഗ്യ സംഘടനയോ ഇതുവരെ തയ്യാറായിട്ടില്ല. ചൈനയിൽ വൈറസ് പടർന്നതിനെ തുടർന്ന് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ചൈനയുടെ അയൽ രാജ്യമായ ഹോങ്കോങ്ങിൽ HMPV ബാധ സ്ഥിരീകരിച്ചതായും കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളതായും അറിയുന്നു.
ഇന്ത്യയിൽ രോഗം പടരാതിരിക്കാനുള്ള സാധ്യതകൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ടെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കൃത്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. HMPV ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന വൈറസാണ്. ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഈ രോഗം എല്ലാ പ്രായത്തിലുള്ളവർക്കും പിടിപെടും. എന്നാലും പ്രായമായവരിലും 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിലുമാണ് ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഇതൊരു പുതിയ രോഗമല്ലെന്നും 2001-ൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തിരുന്നെന്നും അന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും രോഗം പടർന്നിരുന്നെന്നും ആരോഗ്യ മേഖലയിലുള്ളവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ അപകടകാരിയായ പുതിയൊരു വൈറസായി കാണാൻ കഴിയില്ല. തണുപ്പുകാലത്താണ് രോഗം പടരാൻ സാധ്യത. ജലദോഷമോ പനിയോ വരുമ്പോഴുണ്ടാകുന്ന ലക്ഷണങ്ങളാണ് HMPVക്കും സാധാരണയായി ഉണ്ടാവുക. കഫക്കെട്ട്, പനി, ശ്വാസതടസ്സം, മൂക്കടപ്പ് എന്നിവയെല്ലാം പ്രധാന ലക്ഷണങ്ങളാണ്. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ ബ്രോങ്കൈറ്റിസിനും ന്യൂമോണിയയ്ക്കും സാധ്യതയുണ്ട്. 3 മുതൽ 6 ദിവസം വരെയാണ് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കാണിക്കുന്നതിനുള്ള സമയം. HMPV വൈറസും കോവിഡിന് കാരണമായ SARS-CoV-2 വൈറസും വ്യത്യസ്ത വൈറസ് കുടുംബത്തിൽപ്പെട്ടവയാണെങ്കിലും രണ്ട് രോഗങ്ങൾക്കും ചില സമാനതകളുണ്ട്. ചുമ, തുമ്മൽ എന്നിവയിൽ നിന്നുള്ള സ്രവങ്ങൾ ശരീരത്തിൽ എത്തുന്നത് വഴിയോ രോഗം ബാധിച്ചവരുമായി നേരിട്ടുള്ള സമ്പർക്കം വഴിയോ വൈറസ് പടരാം. മാസ്ക് ധരിക്കുക, കൈകൾ വൃത്തിയായി സൂക്ഷിക്കുക, സാമൂഹ്യ അകലം പാലിക്കുക എന്നിവയാണ് രണ്ട് വൈറസും പടരാതിരിക്കാൻ ചെയ്യേണ്ടത്. News bureau, Kozhencherry.